ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹീത നിമിഷങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ധ്യാനത്തിനായി ഒരു വേദഭാഗം വായിക്കുന്നു. എൺപത്തിയാറാം സങ്കീർത്തനം പതിമൂന്നാം വാക്യം. എന്നോടുള്ള നിന്റെ ദയ വലിയതല്ലോ, നീ എൻ്റെ പ്രാണനെ അധമപാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥന എന്ന് തലക്കെട്ടിൽ കാണുന്നു എങ്കിലും ആരാധന ചിന്തകളും എൺപത്തിയാറാം സങ്കീർത്തനത്തിൽ അന്തർലീനമാണ്. തൻ്റെ പ്രാണൻ്റെ ഭാഗ്യാവസ്ഥയാണ് കവിയുടെ വർണ്ണന. പാതാളത്തിൽ നിന്നുള്ള വിടുതൽ ഭക്തന്മാരുടെ പ്രതീക്ഷയായിരുന്നു. ഇവിടുത്തെ പരാമർശവിധേയമായ അധമപാതാളം എന്നുള്ളത് ഒൻപതാം സങ്കീർത്തനം പതിനേഴാം വാക്യത്തിൽ പറയുന്നത് പോലെ ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും തിരിയുന്ന പാതാളമാണ്. ദാവീദ് തന്നെയാണ് ഇത് പറയുന്നത്. മൃത്യുവിനാൽ മേയ്ക്കപ്പെടുന്ന പാതാളത്തിനായി ഏൽപ്പിച്ചിരിക്കുന്ന ആടുകളെക്കുറിച്ചുള്ള പരാമർശവും കോരഹപുത്രന്മാരുടെ ഗീതത്തിലുണ്ട്. ഇവിടെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുള്ളത്, ദൈവത്തിൻ്റെ ദയയാണ് ദാവീദിനെ അധമപാതാളത്തിൽ നിന്ന് രക്ഷിച്ചത് എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്നു രാവിലെ നമ്മുടെ പൂർവ്വസ്ഥിതി ഒന്നോർത്തു നോക്കിയാൽ നരകമായിരുന്നില്ലേ നമ്മുടെയും അവകാശം? ആ നിത്യനാശത്തിൽ നിന്ന് പുത്രൻ മൂലം ദൈവം നമ്മോട് കാണിച്ച കരുണയല്ലേ നമ്മുടെ സ്വർഗീയ അവകാശത്തിന് ഹേതു. ഓഹ്, എന്തൊരു ദൈവകൃപ! കൈകാലുകൾ കാരിരുമ്പാണികൾക്കായി നീട്ടിക്കൊടുത്തവനെ എങ്ങനെ നാം വിസ്മരിക്കും? ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ദയയെ ഓർത്ത് നമുക്ക് അവിടുത്തെ സ്തുതിക്കാം, നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ആ പുണ്യപാദത്തിൽ വീണ് നമുക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ വലിയ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.